Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഇന്നൊരു ചെറിയൊരു ഹെയർ ടോണറിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഹെയറിന് ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു അടിപൊളി ഹെയർ ടോണറിൻ്റെ വീഡിയോ ആയിട്ടൊന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ hairtoner ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ചായപ്പൊടി വെച്ചിട്ടാട്ടോ ഞാൻ ഈ hairtoner ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ, എന്നാലേ നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാം. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ കാണിക്കുന്നത് ഇതാ, ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പം ഇതിലേക്ക് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു 2 സ്പൂണ് നിറയെ ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ചായപ്പൊടി നല്ലപോലെ തിളച്ച് വരുമ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പം ഉലുവ എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. ഉലുവ നമ്മുടെ തലമുടി നല്ല ഇടതൂർന്ന തലമുടി ആവാനും അതേപോലെ തലമുടിക്ക് നല്ലൊരു കട്ടി കൂടാനും കറുപ്പ് കൂടാനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ ഉലുവ. അപ്പം കട്ടൻ ചായയിൽ ഈ hairtoner ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെയേറെ നല്ലൊരു ഗുണം കിട്ടും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലേൻ്റെ ഗുണങ്ങളും എല്ലാവർക്കും അറിയുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പും അതേപോലെ മുടി കൊഴിച്ചിൽ തടയാനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. നല്ല നീളമുള്ള മുടി ഉണ്ടാവാനൊക്കെ നല്ലത് തന്നെയാണ് കറിവേപ്പില. നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഈ കറിവേപ്പിലയും ഉലുവൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് തേയില ഇട്ട ഈ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉലുവയും ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചൂട് തണയാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ hairtoner ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കട്ടൻ ചായ 3 വെള്ളത്തിലേക്ക് ഞാൻ 3 സ്പൂണ് നിറയെ ചായപ്പൊടി ഇട്ടതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഒരു 5 മിനിറ്റ് തന്നെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂട് തണഞ്ഞതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ ഇതാ ചൂടൊക്കെ തണഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ അരിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കിത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് വെക്കട്ടോ. അപ്പോൾ ഇത് നമ്മൾ തേക്കുന്നത് കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ഇത് നമ്മുടെ തലമുടിയിൽ, മുടിയിലല്ല മുടീൻ്റെ സ്കാൽപ്പിലാണ് ഇത് തേച്ച് കൊടുക്കേണ്ടത്. അപ്പം സ്പ്രേ ബോട്ടിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുടീൻ്റെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മുടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതേപോലെ നീക്കിയതിന് ശേഷം സ്കാൽപ്പിൽ നല്ല രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു കുറച്ച് സമയം മുടിയൊന്ന് കെട്ടി വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് നല്ല വെള്ളത്തിലൊന്ന് കഴുകി കളയാം. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പം ഷാമ്പു ഒന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് റിസൾട്ടൊന്നും കിട്ടാതായി പോവും. അപ്പോൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിവായി പോവുമല്ലോ നമ്മുടെ തലയിൽ തേച്ചതൊക്കെ. അപ്പോൾ ഒരിക്കലും നിങ്ങളിത് അപ്ലൈ ചെയ്യുമ്പം ഷാമ്പു ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്ലെയിൻ വാട്ടറിൽ ഇത് തല നല്ലോണം ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. പിന്നെ യാതൊരു വിധത്തിലുള്ള ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ലല്ലോ തലമുടിയിൽ. കട്ടൻ ചായയും അതേപോലെ ഉലുവയും കറിവേപ്പിലയല്ലേ, അപ്പോൾ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ തലമുടിയിൽ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം പ്ലെയിൻ വാട്ടറിലൊന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എന്നും ഇത് തേക്കുന്നതുകൊണ്ട് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നും ഇത് തേച്ച് കൊടുത്താൽ അത്രയും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുടിയുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് പ്ലെയിൻ വാട്ടറിൽ കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ hairtoner. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ടാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് hairtoner ഉണ്ടാക്കിയിട്ട് സ്പ്രേ ബോട്ടിലാക്കി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും അതേപോലെ താരന് ഒരുവിധം ഒക്കെ മാറിക്കിട്ടും കേട്ടോ. സ്കാൽപ്പിൽ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരാഴ്ചയെങ്കിലും ഇത് നമുക്ക് തുടർച്ചയായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റം തന്നെയാണ് നമ്മുടെ മുടിയിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ടൊക്കെ കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് നമ്മുടെ എങ്കിൽ ഇതേപോലെ പച്ചമുളക് ഇങ്ങനെ വട്ടത്തിൽ അരിയല്ലോ. അങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈക്കൊക്കെ ഭയങ്കര ഒരു നീറ്റിലായിരിക്കും. മുളക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൈയും അതേപോലെ ഉള്ളി തോല് കളഞ്ഞാൽ ഒക്കെ ഒരു ഭയങ്കര ഒരു നീറ്റിലായിരിക്കും നമ്മുടെ കൈക്കൊക്കെ. പിന്നെ ഭയങ്കര പുകച്ചിലും നീറ്റിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ പുകച്ചിലും നീറ്റിലൊക്കെ പെട്ടെന്ന് മാറി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ കുറച്ച് പാലാണ് ഞാനൊരു പാത്രത്തിൽ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആ പാലിലേക്ക് കുറച്ച് തണുത്ത പാലെടുക്കുമ്പോൾ നമ്മൾ തണുത്ത പാൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഈ തണുത്ത പാലിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഈ വെള്ളത്തിൽ നമുക്ക് രണ്ട് കൈയും മുക്കി വെക്കട്ടോ. നമ്മുടെ കൈ നീറുന്ന സമയത്ത് നമുക്ക് ഈ പാലിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് ഈ രണ്ട് കൈയും ഇതേപോലെ നമുക്കിതിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും ചെയ്യും. മാത്രമല്ല നമുക്ക് എന്ത് നീറ്റലും പുകച്ചിലും എല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ കൈക്ക് പുകച്ചിലും നീറ്റിലൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. കുറച്ച് പാലിലേക്ക് ഇതാ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് ഇതേപോലെ നമുക്ക് രണ്ട് കൈയും ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ കുത്തി വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നീറ്റിലും പുകച്ചിലൊക്കെ പോയിട്ട് നല്ല സ്കിന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. യൂസ്ഫുൾ ആയാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത അടിപൊളി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.